ലോക കായിക ചരിത്രത്തിലേക്ക് കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് ഇടം പിടിച്ചിരിക്കുകയാണ്. ഫുട്ബോൾ ഭൂപടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ പേര് ഒരു ലോക റെക്കോർഡിനോടൊപ്പം എഴുതി ചേർക്കപ്പെടുന്നു എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കെല്ലാം സന്തോഷിക്കാൻ വകയുള്ള ഒരു ഘടകം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പ് മത്സരത്തിൽ ഇരട്ട സഹോദരന്മാരായിട്ടുള്ള അസറും ഐമനും ഗോളുകൾ നേടുകയും അസിസ്റ്റുകൾ നേടുകയും ചെയ്തതും ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരത്തിൽ ഇരട്ട സഹോദരന്മാർ, ഐഡന്റിക്കൽ ട്വിൻസ്, ഗോളുകളും അസിസ്റ്റുകളും ഒരൊറ്റ മത്സരത്തിൽ നേടുന്നത്. സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇതിനു മുമ്പുണ്ടായത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഇരട്ട സഹോദരന്മാരായിട്ടുള്ള ഫാബിയോ ഡിസിൽവയും റാഫേൽ ഡിസിൽവയും കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് താരങ്ങൾക്കും ഒരൊറ്റ മത്സരത്തിൽ ഗോളുകൾ നേടാനോ അസിസ്റ്റുകൾ നേടാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഡച്ച് ക്ലബായിട്ടുള്ള അയാക്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഡിബോർ ബ്രദേഴ്സ് ഉണ്ട്. ഡിബോർ ബ്രദേഴ്സ് ഗോളുകൾ നേടിയിരുന്നു. പക്ഷെ അവർക്ക് രണ്ടാൾക്കും അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ്, ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരൊറ്റ മത്സരത്തിൽ തന്നെ ഇരട്ട സഹോദരന്മാർ ഗോളുകളും അസിസ്റ്റുകളും ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരത്തിൽ നാഷണൽ ലെവൽ റെക്കഗ്നൈസ്ഡ് ഫുട്ബോൾ ടൂർണമെന്റിൽ നേടുന്നത്. അതായത് ഇന്ത്യയിലെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഔദ്യോഗിക ഫുട്ബോൾ ടൂർണമെന്റ് ആയിട്ടുള്ള ഓൾ ഇന്ത്യ ലെവൽ ടൂർണമെന്റ് ആയിട്ടായിട്ടുള്ള ചിലപ്പോൾ ഇന്റർനാഷണൽ മാനങ്ങൾ വരെയുള്ള ഡ്യൂറന്റ് കപ്പ് എന്ന ചരിത്ര പ്രാധാന്യമുള്ളിട്ടുള്ള ടൂർണമെന്റിൽ മലയാളി താരങ്ങളായിട്ടുള്ള ലക്ഷദ്വീപിൽ നിന്നുള്ള ബോൾ ബോയ്സ് ആയിട്ട് ഇവിടെ കരിയർ ആരംഭിച്ച അസറും ഐമനും ഗോളുകൾ നേടുകയും അസിസ്റ്റുകൾ നൽകുകയും ചെയ്തപ്പോൾ ലോക ഫുട്ബോളിന്റെ, ലോക കായിക ചരിത്രത്തിന്റെ ഭൂപടത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ സ്ഥാനം അടയാളപ്പെടുത്തപ്പെട്ടത്.